രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരോപണങ്ങൾ തള്ളുകയാണ് ട്രാൻസ് വുമൺ അവന്തിക. മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ കാണിച്ചത് പഴയ ഓഡിയോ സംഭാഷണമാണ് എന്നും അവന്തിക പറയുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതിയിലെ സംഭാഷണമാണ് രാഹുൽ പുറത്തുവിട്ടത്. ആരുമായും താൻ ഗൂഢാലോചന നടത്തിയിട്ടില്ല. രാഹുൽ ലൈംഗിക ചുവയോടെ ചാറ്റ് ചെയ്തുവെന്ന് അവന്തിക ആവർത്തിക്കുകയാണ്. സായ്കുമാർ നമുക്കൊപ്പം ചേരുന്നു. സായ്കുമാർ, അവന്തികയോട് നമ്മൾ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചോദിക്കുമ്പോൾ ആദ്യം ഒരു Facebook പോസ്റ്റ്, പിന്നീട് ഈ വിശദീകരണം വരുന്നു. അതിൽ അവന്തികയുടെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ആ വെളിപ്പെടുത്തൽ നടത്തിയ ആളെ ദുർബലയാക്കാൻ, അതല്ലെങ്കിൽ ആ വെളിപ്പെടുത്തൽ നടത്തിയ ആളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് സ്ഥാപിക്കാനായിട്ടുള്ളൊരു ശ്രമമല്ലേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ കാണണം. ഇത് അവന്തികയ്ക്ക് മാത്രമുള്ളൊരു മുന്നറിയിപ്പല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർ ഇനി ആരോപണം ഉന്നയിക്കാൻ ഒരുപക്ഷെ ഒരുങ്ങുന്നവർക്കൊക്കെ ഈ രീതിയിലായിരിക്കും മറുപടി എന്ന ഒരു സൂചന, ഒരു ഭീഷണിയുടെ സ്വരം കൂടി ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വാക്കുകളിൽ ഉണ്ട് എന്ന് പറയണം. ഇത് അവന്തിക സ്ഥിരീകരിക്കുന്നുണ്ട്. താൻ രാഹുലുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇതിൽ നടന്നത്, ഒരു മാധ്യമപ്രവർത്തകൻ ആദ്യം അവന്തികയെ ബന്ധപ്പെടുന്നു, അന്തരീക്ഷത്തിൽ ഇത്തരം ചില കാര്യങ്ങൾ താങ്കളുമായി ബന്ധപ്പെട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അവന്തിക അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷേ ചില സൂചനകൾ കൊടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന് പറയുന്നു. ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവന്തിക തന്നെ ഇക്കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിക്കുകയാണ്. അതാണ് ഇന്ന് രാഹുൽ പറഞ്ഞതും. അത് അവന്തിക സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിച്ചു, താങ്കൾക്ക് ദുരനുഭവമുണ്ടായ ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പരാതി താങ്കൾ തന്നെ അദ്ദേഹത്തോട് എന്തിനാണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അത് ഭീഷണി മൂലമാണ്, ഭയം മൂലമാണ്. കാരണം എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, രാഷ്ട്രീയപരമായി അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ആ ഒരു ഭയം മൂലമാണ് താൻ പറഞ്ഞതെന്ന്. ഈ സംഭാഷണം നടന്നതിന് ശേഷം വീണ്ടും ഈ മാധ്യമപ്രവർത്തകനെ അവന്തിക അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അതിൽ അവന്തിക ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിനുശേഷം നമ്മളടക്കമുള്ള മാധ്യമങ്ങളോടും അവന്തിക വിശദമായി തന്നെ സംസാരിച്ചു. അന്ന് പറഞ്ഞതിലെല്ലാം അവന്തിക ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം അവർ പറയുന്നത് ടെലഗ്രാമിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മോശമായ രീതിയിൽ താനുമായി സംസാരിച്ചത്, അതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവയ്ക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ധൈര്യമുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നു.
ഓക്കെ സായ്കുമാർ, നമുക്ക് അവന്തികയോട് നമ്മൾ ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് അവന്തിക പറഞ്ഞ മറുപടി കൂടി എന്ന് പ്രേക്ഷകരെ കേൾപ്പിച്ചു കൊടുക്കാം. അവന്തികയുടെ തന്നെ ശബ്ദത്തിൽ ഓഗസ്റ്റ് ഒന്നിലെ ശബ്ദമാണ്, അല്ലെങ്കിൽ ആ സംഭാഷണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വലിയ സംഭവം എന്ന മട്ടിൽ കാണിച്ചത്. അതിനോടുള്ള അവന്തികയുടെ പ്രതികരണം കേൾക്കാം.
ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഞാൻ ആ റിപ്പോർട്ടർ സംസാരിച്ചതിൽ ഞാൻ അന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയമായിരുന്നു. പിന്നീട് ഞാൻ ആ സെയിം റിപ്പോർട്ടറുടെ അടുത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കണത്. ഇയാൾ അതിന് ശേഷം നടന്ന ഞാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്ക് മറുപടി അയാൾ തന്നിട്ടില്ല. ജൂൺ ജൂലൈക്കൊക്കെ മുന്നെയാണ് അത് ഇയാൾ വിട്ടിരിക്കുന്ന മെസ്സേജൊക്കെ, ഇയാൾ പുറത്തു വിട്ടിരിക്കുന്ന മെസ്സേജ് എൻ്റെ വാട്സാപ്പിലുള്ള മെസ്സേജുകളാണ്.
ഉം.
എനിക്ക് ടെലഗ്രാമിൽ അയച്ച ഒരു മെസ്സേജ് അയാൾ സംസാരിക്കുന്നില്ല. വാനിഷ് മോഡിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് നമ്മളൊന്ന് സീൻ ചെയ്താൽ അത് വാനിഷ് ആവുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. എനിക്ക് വക്കീലുമായിട്ട് കൂടി ആലോചിക്കണം. കാരണം ഇതിനൊരു എവിഡൻസ് ഇല്ലാത്ത രീതിയിലാണ്, എവിഡൻസ് നശിപ്പിക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ എനിക്ക് ബന്ധപ്പെട്ട വക്കീലുമായിട്ട് സംസാരിച്ചതിന് ശേഷം നിയമ നടപടി സ്വീകരിക്കണമെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കും.
പരാതി കൊടുക്കണമെങ്കിൽ പരാതി കൊടുക്കും എന്ന് തന്നെയാണ് അവന്തിക പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഥ തുടരും. സായ്കുമാർ തുടരുക. ആർ റോഷിപാലും പ്രവീൺ പുരുഷോത്തമനും കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒപ്പം ഇതിൽ സത്യം എന്തായാലും ആ, ജയിച്ചേ തീരൂ. ആ സത്യത്തിനൊപ്പം നിൽക്കുക എന്നതാണ് മാധ്യമധർമ്മം.